ഹായ് ഫ്രണ്ട്സ്, ഒരു യു ഡി എഫ് മുൻ മന്ത്രി, രണ്ട് എം എൽ എമാര്, തിരുവനന്തപുരത്തെ പ്രമുഖ നേതാക്കന്മാർ, ഇവരെല്ലാം ബി ജെ പിയിലേക്ക് എത്തുന്നു. എൻ്റെ വാക്കുകളല്ല, കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞതാ. നമുക്കറിയാം, മുരളീധരൻ ഇങ്ങനെ കുറെ കാലമായി ഉണ്ടയിലെ വെടി പൊട്ടിക്കാൻ തുടങ്ങിയിട്ട് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. എങ്കിലും സംഭവിച്ചില്ലെന്ന് പറയാൻ പറ്റുമില്ല. ഒരുപാട് വല വീശിയിട്ട് പിന്നാലെ നടന്നിട്ട് ആ പാടെ കിട്ടിയത് സ്പോർട്സ് താരം പത്മിനി തോമസ്, പിന്നെ ഏതോ കോൺഗ്രസ് പ്രവർത്തകൻ തമ്പാനൂർ സതീഷോ രവീഷോ, തമ്പാനൂർ സതീഷ്. ഞാനാ പേര് ആദ്യം കേൾക്കുക, കോൺഗ്രസ്സുകാർക്ക് അറിയാമായിരിക്കും. ഏതായാലും അധികം ആരും അറിയുന്ന ആളല്ല. അങ്ങനെ ആ പേരും പുറത്തായി, അദ്ദേഹവും സെലിബ്രിറ്റിയായി. ഇത്രയൊക്കെ ബി ജെ പി ഉദ്ദേശിക്കുന്നുള്ളൂ. രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വാർത്താ പ്രാധാന്യം, അത് കഴിയുമ്പോൾ അവർ വിസ്മൃതിയിലാണ്ടു, അത്ര തന്നെ. ഇങ്ങനെ ചാടിച്ചാടി പോകുന്നവർ കോൺഗ്രസ് പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വേണ്ടാതെ വരുന്ന, മിച്ചം വരുന്ന, ചാടിപ്പോകുന്നവർ ഒരു കാര്യം ഓർക്കുക, തങ്ങളുടെ മുൻഗാമികളുടെയൊക്കെ അവസ്ഥ എന്താ? ഇതുപോലെ എത്ര സെലിബ്രിറ്റികൾ ഇങ്ങനെ ചാടി പോകുന്നതാ, അവർക്ക് ഇപ്പൊ എവിടെ? ഒരു കക്ഷിയാണെങ്കിൽ നേരിട്ട് മുഖ്യമന്ത്രിയെ മത്സരിച്ചു. നമുക്കെല്ലാം പ്രിയങ്കരനാ മെട്രോ ശ്രീധരൻ. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടാണ് മത്സരിച്ചത്. സാധാരണ എം എൽ എ ആയിട്ടാണ് മത്സരിക്കാറ്. ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിട്ട് മത്സരിച്ചു. ഇപ്പൊ പേര് കേൾക്കാൻ പോലുമില്ല. അല്ലെങ്കിൽ ആ ടി പി സെൻകുമാർ, ജേക്കബ് തോമസ്, അങ്ങനെ എത്ര പ്രഗത്ഭന്മാർ ഈ പാർട്ടിയിലേക്ക് വന്നു.
പിന്നെ ഇതിനേക്കാളൊക്കെ പ്രഗത്ഭനായ ഒരാളുണ്ടായിരുന്നു, I S R O chairman G Madhavan Nair. അങ്ങേരുടെ അവസ്ഥയും ഇത് തന്നെ.
വന്നു, വാർത്തയുണ്ടാക്കി, പോയി. വന്നതും പോയതും ആരും അറിഞ്ഞില്ല. ഇപ്പൊ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നവർ മറ്റു പലരുമുണ്ട് ഇതുപോലെ തന്നെ. അൽഫോൺസ് കണ്ണന്താനം മുതൽ ഇങ്ങ് പി സി ജോർജ് വരെ. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വെറും യൂസ് ആൻഡ് ത്രോ പ്രോഗ്രാമാണ്. ബി ജെ പിക്ക് ഇവിടെ ആളില്ലാ പാർട്ടി ആയതുകൊണ്ട് ആരെങ്കിലും കൂട്ടി ഞങ്ങൾക്ക് വാളുണ്ടെന്ന് തെളിയിക്കണം. അതിനാരെ കിട്ടിയാലും അവർ സ്വീകരിക്കും. കിട്ടിക്കഴിയുമ്പോൾ ഒരു വാർത്താ പ്രാധാന്യം, ആ എന്തെങ്കിലുമൊക്കെ വാർത്തയായി, ചർച്ചയായി, ചർച്ചാ വിഷയമായി, കുറെ കഴിയുമ്പോൾ അത് മറന്നു, അവരും മറന്നു. ഈ അടുത്ത ദിവസം കോൺഗ്രസിൽ അതൃപ്തി പ്രകടമാക്കിയ ഒരു നേതാവുണ്ട്, ക്ഷമാ മുഹമ്മദ്. അവർ പറയുന്നത് ബി ജെ പിയെ പറ്റിയല്ല, വനിതകൾക്ക് പ്രാധാന്യം നൽകിയില്ല, കഴിഞ്ഞ ഇലക്ഷൻ രണ്ടുപേർക്ക് സീറ്റ് കൊടുത്തു, ഇത്തവണ ഒരാൾക്കേ കൊടുത്തുള്ളൂ, അപ്പൊ ഞാനിങ്ങനെ നിൽക്കുകയല്ലേ, എനിക്ക് തന്നുകൂടെ സീറ്റ് എന്ന്. ബെസ്റ്റേ. മലയാളക്കരയിൽ എം പി ആയി മത്സരിക്കുമ്പോൾ മലയാളം സംസാരിക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടാവണ്ടേ? അതുമില്ല. ഇംഗ്ലീഷൊക്കെ നന്നായി സംസാരിക്കും. ആ പേര് ഇവിടെ വേകുവോ? മുൻഗാമിയുണ്ട്. ആര്? ടോം വടക്കൻ. അങ്ങനെ ഫ്ലെക്സ് ബോർഡ് വരെ അടിച്ച് വിതരണം നടത്തിയതാ. അങ്ങനെ പോയി ബി ജെ പിയിലേക്ക്. ഇങ്ങനെ ചെലവാകാൻ ചരക്കുകളുടെ ഒരു പ്രയാണമാണ് ഇപ്പൊ ബി ജെ പി. എന്താണാവോ ഇതിന് മാറ്റം ഉണ്ടാവുക? ഇതൊന്നും ഇലക്ഷനെ കാര്യമായി സ്വാധീനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.